ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ജി ടി എ ഫൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
അണ്ണാ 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 നിക്കണം നിക്കണം, ഇൻട്രോ പറയല്ലേ പറയല്ലേ, ഞാനൊന്ന് വന്നോട്ടെ, ഞാൻ പറഞ്ഞോളാം ഇന്നത്തെ ഇൻട്രോ ഞാൻ പറഞ്ഞോട്ടെ, please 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 please.
Okay, എന്നാൽ ഇന്നത്തെ ഇൻട്രോ ഷിൻചാനെ നീ പറഞ്ഞോ.
Hi hello എല്ലാവർക്കും നമ്മുടെ ജി ടി ഫൈവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അങ്ങനെ ഞങ്ങൾ ട്രിപ്പൊക്കെ പോയായിരുന്നു ഗുണ കേവിലൊക്കെ, കൊടൈക്കനാലിലൊക്കെ. മൈക്കിളണ്ണൻ ആ ഒരു ഗുണ കേവിലൊക്കെ വീണ് ആകെ പ്രശ്നമായി, ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. മൈക്കിളണ്ണന്റെ നടുവും കൈയൊക്കെ ഒടിഞ്ഞ് കഴിഞ്ഞ വീഡിയോയിലാണെങ്കിൽ ആ എന്താ അണ്ണാ അണ്ണാ ഇനി ബാക്കി അണ്ണൻ പറയണം, ഞാൻ പറഞ്ഞാൽ ശരിയാവത്തില്ല,
എടാ ഷിൻചാനെ അതൊന്നും സാരമില്ലടാ, നീ പറ.
കുഴപ്പമില്ല അണ്ണാ, അണ്ണ അങ്ങ് പറ.
അങ്ങനെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കൊടൈക്കനാലിലേക്ക് ഒരു ട്രിപ്പ് പോയായിരുന്നു, ഗുണ കേവിലേക്ക്. ഞാനും മൈക്കിളണ്ണനും ദാ ഈ നിൽക്കുന്ന ഈ ഒരു മുതലും കൂടിയിട്ട്. അങ്ങനെ മൈക്കിളണ്ണൻ എന്തോ ചെയ്യാനാ നമ്മുടെ ഗുണ കേവ് വീഴുകയും പിന്നെ ഞാൻ ഇറങ്ങി രക്ഷപ്പെടുത്തി. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഗൈസ്. ആ ഒരു വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് പോയെന്ന് ആ ഒരു വീഡിയോ കാണുക ഗൈസ്. അങ്ങനെ ഇന്നലെയാണ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തിയത്. മൈക്കിളണ്ണൻ ഇപ്പോൾ ഹോസ്പിറ്റലിലാട്ടോ. മൈക്കിളണ്ണനെ ഒന്ന് കാണാൻ പോകണം, വൈകിട്ട് നമുക്ക് പോകണം ഗൈസ്. നല്ല ചൂടായതുകൊണ്ട് ഞാൻ വിചാരിച്ച് രാവിലെ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് കുളിച്ച് സെറ്റാവാന്ന്. അതേപോലെ തന്നെ ഇന്ന് നമുക്ക് ഒരു സർപ്രൈസ് ഐറ്റം കൂടിയുണ്ട് ഗൈസ്, അത് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാം. ഷിൻചാനെ, ആ കാര്യം നീ പറയുന്നോ അതോ ഞാൻ പറയുന്നോ? ഗൈസ് സംഭവം വേറൊന്നുമല്ല, എടാ എടാ ബാ നമുക്ക് സ്വിമ്മിംഗ് പൂളിൻ്റെ അപ്പുറത്ത് പോവാം. വേറെ ഒരു സർപ്രൈസ് കൂടിയുണ്ട് ഷിൻചാനെ, എന്താണ് ആ സംഭവം? നീ പറയുന്നോ അതോ ഞാൻ പറയുന്നോ?
അണ്ണാ അണ്ണാ അത് ഞാൻ പറയാം ഗൈസ്. വേറൊന്നുമല്ല, ഇന്നത്തെ ഒരു സർപ്രൈസ് എന്ന് പറയുന്നത് എനിക്ക് ഒരു ഇരട്ട സഹോദരനുണ്ട് ഗൈസ്. ഇന്ന് അവനാണെങ്കിൽ ഇങ്ങോട്ടേക്ക് വരുവാണ്. സംഭവം വേറൊന്നുമല്ല, ഇനി ഞങ്ങൾക്ക് സ്കൂൾ തുറക്കാൻ സമയമായി. അതുകൊണ്ട് അവനാണെങ്കിൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തായിരുന്നു നിന്ന് പഠിച്ചുകൊണ്ടിരുന്നത് ഇത്രയും നാളും. പക്ഷേ ഇനി മുതൽ അവൻ ലോസ് സാന്റോസ് സിറ്റിയിലെ സ്കൂളിലാണ്, എൻ്റെ ഒപ്പമാണ് ഇനി പഠിക്കാൻ വരുന്നത്. ഇനി ഫ്രാങ്ക്ലിനാണ് ഞങ്ങളെ രണ്ടുപേരെയും നോക്കുന്നത്.
അതെ അതെ, ഞാനാണ് ഇനി നിങ്ങളെ രണ്ടുപേരെയും നോക്കാൻ പോകുന്നത്. നിങ്ങളെ ലോക്കൽ ഗാർഡിയനും കാര്യങ്ങളൊക്കെ ഞാനാണ് കേട്ടോ ഇനി തൊട്ട്. ചോപ്പെ, അതുപോലെ ചോപ്പിൻ്റെ അടുത്തോട്ട് പറയാം, ചോപ്പെ നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി വരികയാണ്. ഓ അവൻ എപ്പോഴും തിന്നാ അപ്പിടുക തിന്നാ അപ്പിടുക, അതല്ലാണ്ട് ഒരു പണിയില്ല അവനിവിടെ കേട്ടോ. ഒരു കാര്യം പറഞ്ഞാൽ അവന് കേൾക്കാനും വയ്യ ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല സംഭവം, നമ്മുടെ പിഞ്ചാൻ്റെ അനിയൻ പിഞ്ചാനെ പോയി എയർപോർട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വരണം. അവൻ എവിടുന്നാണ് വരുന്നതെന്ന് അറിയാമോ?
ലണ്ടൻ ലണ്ടൻ ലണ്ടനിൽ നിന്നാണ് എൻ്റെ അനിയൻ വരുന്നത്, ലണ്ടനിൽ നിന്നും. നമ്മളപ്പം എങ്ങനെയാ നേരെ നമുക്കെന്നാ ഒരു കാര്യം ചെയ്യാം, പോയി ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ട് വാ. നേരെ നമുക്ക് എവിടെ പോവാം? എയർപോർട്ടിലേക്ക് പോവാം.
എടാ ഷിൻചാനെ, നിൻ്റെ അടുത്ത് വിളിച്ചപ്പം പിഞ്ചാൻ എന്തോ പറഞ്ഞേ, എത്ര മണിക്കാണ് അവൻ്റെ ഫ്ലൈറ്റ് വരുന്നതെന്നാണ് പറഞ്ഞത്?
അണ്ണാ അവന്റെ ഫ്ലൈറ്റ് വരുന്ന സമയം എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കേ വൈകിട്ട് വരത്തുള്ളൂ. ഇപ്പൊ ഏകദേശം പന്ത്രണ്ട് മണിയായതല്ലേ ഉള്ളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരുങ്ങി റെഡിയായി ഇറങ്ങാം. ഫ്രാങ്ക്ലിൻ അണ്ണാ ഫ്രാങ്ക്ലിൻ അണ്ണാ അതേപോലെ തന്നെ പിഞ്ചാൻ എൻ്റെ അടുത്തൊരു കാര്യം കൂടെ പറഞ്ഞായിരുന്നു. വേറൊന്നുമല്ല, നമ്മൾ കഴിഞ്ഞ ട്രിപ്പിന്റെ അങ്ങേ ട്രിപ്പ് അവനെ വിളിക്കാൻ ചെന്നപ്പോൾ നമ്മൾ നമ്മുടെ വെള്ളക്കാറിലല്ലേ ചെന്നത്. അപ്പൊ അവൻ പറഞ്ഞു ഇത്തവണ വരുമ്പോൾ ആ വെള്ളക്കാറ് കൊണ്ടുവരല്ലേ, വേറെ ഏതെങ്കിലും ഒരു കാറ് മേടിച്ചോണ്ടേ വരാവേ, ലണ്ടനിൽ നിന്നൊക്കെ വരുവല്ലേ, കുറച്ച് പത്രാസം പ്രൗഢിയൊക്കെ ആൾക്കാരെ കാണിക്കണ്ടേന്നൊക്കെയാണ് അവൻ നമ്മുടെ അടുത്ത് ചോദിച്ചത്.
എൻ്റെ അടുത്തത് പറഞ്ഞായിരുന്നോ? എൻ്റെ അടുത്ത് അവൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, എൻ്റെ അടുത്ത് വെള്ളക്കാർ കൊണ്ടുവരല്ലേ അണ്ണാ, വേറെ ഏതെങ്കിലും ഒരു കാറ് കൊണ്ടുവരണേന്ന്. എന്തായാലും കൊച്ചു പിള്ളേരൊക്കെ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ഒരു കടമയല്ലേ. അതുകൊണ്ടൊരു കാര്യം ചെയ്യടാ, മെന്നിയണ്ണെ ഒന്ന് വിളിച്ചു നോക്കാം കേട്ടോ. മെന്നിയണ്ണെ വിളിച്ചിട്ട് നമുക്ക് ഏതെങ്കിലും കാറ് കിടപ്പുണ്ടോ എന്ന് ചോദിക്കാം കേട്ടോ. അതിന് മുമ്പിട്ട് ആദ്യം നമുക്ക് ഡ്രസ്സ് മാറി ഇപ്പം തന്നെ അങ്ങ് ഇറങ്ങിയേക്കാം. കാര്യം ചോദിച്ചോട്ടെ സാർ, ഈ ഡ്രസ്സൊന്നും മാറുന്നില്ലേ? ഡ്രസ്സ് വല്ലതും മാറുന്നുണ്ടോ നീ?
അണ്ണാ ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊന്നും മാറുന്നില്ല. അണ്ണനറിയാലോ, ഇന്നലെ ഞാൻ ചുമന്ന ബന്നിയനും കറുത്ത നിക്കറും ഇട്ടിരുന്നത്. പച്ച നിക്കറും അതേപോലെ തന്നെ മഴവില്ലിന്റെ കളറുള്ള ബന്നിയനും. ഇതെന്റെ ഐഡന്റിറ്റിയാണ്, ഞാൻ മാറ്റത്തില്ല. അണ്ണൻ വേണമെങ്കിൽ ഡ്രസ്സ് മാറിക്കോ, ഞാൻ എന്തായാലും മാറ്റത്തില്ല.
ഓക്കേടാ ഓക്കേടാ, നീ ഡ്രസ്സും കാര്യങ്ങളൊന്നും മാറണ്ട കേട്ടോ. ഞാനെന്നാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് മാറട്ടെ. എടാ ഷിൻചാനെ, ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ടോ. എങ്ങനെയുണ്ടെടാ എൻ്റെ പുതിയ ലുക്ക്? സെറ്റല്ലേ? എങ്ങനെയുണ്ട്? നിൻ്റെ അനിയൻ വരുമ്പോൾ ഞെട്ടുവോ?
എന്റെ പൊന്നണ്ണ, ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഒരു ചുമന്ന തൊപ്പിയും വെള്ള ബന്നിനോടാകുമ്പോഴത്തേനെ കറക്റ്റ് ഒരു പക്ക കണ്ണാപ്പി ലുക്ക് തന്നെ കേട്ടോ, കണ്ണാപ്പി.
എടാ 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 ഒറ്റ ഇടി ഞാൻ ഇടിച്ച് നിന്നെ ഈ സ്വിമ്മിംഗ് പൂളിൽ കളയും കേട്ടോ. കണ്ണാപ്പിന്ന് പോലും ഇപ്പം മേടിക്കും നിനക്ക്. മര്യാദയ്ക്ക് എൻ്റെ കൂടെ വന്നു കേട്ടോ. ഇപ്പം മേടിക്കുമ്പോൾ കണ്ണാപ്പിന്ന് പോലും. എടാ ആകെ നിനക്ക് രണ്ട് ഡ്രസ്സല്ലേ ഉള്ളടാ. ഈ ഒരു മഴവില്ല് കളർ ബെന്നിന്, ഒരു ചുമന്ന ബെന്നിന്, ഇത് രണ്ടും ഇല്ലടാ നീ മാറി തിരിഞ്ഞ് ഇടുന്നത്. വേറെ എന്തെങ്കിലും ഇടാൻ പറയുമ്പോൾ നീ എന്തോ പറയുന്നത്, അതെൻ്റെ ഐഡൻറ്റിറ്റിയാണ്, അതെൻ്റെ ഐഡൻറ്റിറ്റിയാണ്, ഞാൻ മാറ്റത്തില്ല ഞാൻ മാറ്റത്തില്ലെന്ന്. എന്നിട്ടാണോടാ ഞാൻ കണ്ണാപ്പിയാണെന്ന്. ഗൈസ് ഈ ഒരു ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്? അത്യാവശ്യം നല്ലതല്ലേ? ഈ ഒരു ഗ്ലാസ് മാറ്റായിരുന്നില്ലേ? ഗ്ലാസ് മാറ്റിയാൽ കുറച്ചുകൂടെ ഒന്ന് വൃത്തിയായനെ. ചെറിയൊരു കണ്ണാപ്പിയുടെ കട്ടൊക്കെ ഉണ്ട്. ആ ഓക്കെ ഓക്കെ, എന്തായാലും സാരമില്ല. നമുക്ക് എന്താടേ, നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിക്കണം, തൊപ്പിയൊക്കെ പുതിയത് കുറച്ച് മേടിക്കണം, കണ്ണാടി മേടിക്കണം. ചോപ്പേ മോനെ, നീ എപ്പോഴും ഫുഡ് കഴിക്കുക അപ്പിയിടുക, ഫുഡ് കഴിക്കുക അപ്പിയിടുക, ആ ഒരു പണിയേ നിനക്ക് ഇവിടെ ഉള്ളൂ. ഇവിടെ അങ്ങും അപ്പിയിട്ട് വൃത്തികേടാക്കി വെക്കല്ല്. പീഞ്ചാൻ എന്ന് പറയുന്ന ഒരു മുതൽ കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ നിനക്ക് അവനെ അറിയാലോ. കഴിഞ്ഞതിൻ്റെ അങ്ങനത്തെ വട്ടം വന്നപ്പോൾ ഈ പെരയ്ക്ക് ചുറ്റിട്ട് നിന്നെ ഓട്ടിച്ചവനാലോ. ഷിൻചാനെ വാടാ, നമുക്കെന്നാ പോയി ആദ്യം നമുക്ക് മെന്നിയണ്ണൻ്റെ അവിടെ പോകാം. മെന്നിയണ്ണൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് വണ്ടി എടുക്കാം. ഗൈസ് അങ്ങനെ നമ്മൾ മെന്നിയണ്ണനെ വിളിച്ചായിരുന്നു. മെന്നിയണ്ണനെ വിളിച്ചപ്പോൾ മെന്നിയണ്ണൻ പറഞ്ഞു മെന്നിയണ്ണൻ്റെ വീട്ടിൻ്റെ സൈഡിൽ മെന്നിയണ്ണൻ വണ്ടി കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഏതാ വണ്ടിയെന്നും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പുള്ളി തിരിച്ച് ഗ്യാരേജിലേക്ക് തന്നെ പോയേക്കുവാണ് കേട്ടോ. നമ്മുടെ അടുത്ത് പോയി വണ്ടി എടുത്തോളാൻ പറഞ്ഞ്. ഷിൻചാനെ വാടാ, കേറടാ, വാടാ മോനെ കേറടാ. ഗൈസ് അങ്ങനെ ഞാനും ഷിൻചാനും കൂടെ പിൻചാനെ വിളിക്കാൻ വേണ്ടി എയർപോർട്ടിലേക്കുള്ള യാത്ര തിരിച്ചേക്കാണ് കേട്ടോ. ഇവൻ കണ്ടോ ഒറ്റയടിക്കങ്ങ് ബാക്കിൽ കയറി ഇരുന്ന് കേട്ടോ. ഇവൻ്റെ വിചാരം ഞാൻ ഇവൻ്റെ ഡ്രൈവറാണെന്നാ. അല്ലയോടാ ഷിൻചാനെ,
എന്താണ് അങ്ങനെ സംസാരം? അങ്ങനൊന്നും ഇല്ല കേട്ടോ. അയ്യോ,
നീ ഒന്നും മിണ്ടല്ലേ, നീ ഒന്നും മിണ്ടല്ലേ. നീ വാ തുറന്നപ്പോൾ തന്നെ വണ്ടി ഇതാ ഇടിക്കാൻ പോയി കേട്ടോ.
ഓ ഇപ്പൊ എന്റെ തെറ്റാ കേട്ടോ. അണ്ണനെ നേരത്തെ വണ്ടി ഓടിക്കാൻ അറിയാത്തോണ്ടല്ല അല്ലേ?
ഷിൻചാനെ വേണ്ട കേട്ടോ, രാവിലെ തൊട്ട് തന്നെ നീ കുറേ ഊക്ക് ഊക്കി കേട്ടോ. ഇങ്ങനാണെങ്കിൽ നിന്നെ ഞാൻ വണ്ടിയിൽ നിന്ന് ചവിട്ടി കളയും കേട്ടോ. ഗൈസ് അങ്ങനെ ഞാനും ഷിൻചാനും കൂടെ മെന്നിയണ്ണൻ്റെ വീട്ടിൽ പോയി. വലിയ കാര്യത്തിൽ മെന്നിയണ്ണൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ മെന്നിയണ്ണനവിടെ വണ്ടി ഇട്ടിട്ടില്ല, ഒരു കിണ്ടി ഇട്ടിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെന്നിയണ്ണൻ വണ്ടി ഇവിടെ എവിടെയോ കാർ പാർക്കിങ്ങിൽ ഏതോ ഒരു വണ്ടിയുടെ ഇടയിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം പുള്ളി ഇവിടെ വന്നിട്ട് എവിടെയോ പോയേക്കുവാണ് ആരുടെ കൂടെ. അപ്പം ഇവിടെ എവിടെയാണ് ഗൈസ് മെന്നിയണ്ണൻ കൊണ്ടിട്ടേക്കുന്ന വണ്ടി? നമുക്കത് കണ്ടുപിടിക്കണം. ഫൈനലി നമ്മുടെ വണ്ടി അങ്ങനെ ഞാനും ഷിൻചാനും കൂടെ കണ്ടെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് കേട്ടോ.
ഗൈസ്, ഈ ഒരു വണ്ടിക്കകത്താണോ നമുക്ക് പിഞ്ചാനെ വിളിക്കാൻ പോണ്ടത്? എൻ്റെ മോനെ എന്തുമാത്രം നീളം നോക്കിയേ. ഷിൻചാനെ, ഈ ഒരു വണ്ടി പണിയാണോ? നമ്മളെ മെന്നിയണൻ പണിഞ്ഞതാന്ന് തോന്നുന്നു കേട്ടോ.
എന്റെ പൊന്നണ്ണ, എന്തൊരു വലിപ്പമാണ് ഈ വണ്ടിക്ക്. ഈ വണ്ടി കൊണ്ട് എങ്ങനെ പോവണ്ണ നമ്മള്? പിഞ്ചാനെ വിളിക്കാനാണോ ഇത്രയും വലിയ വണ്ടി? ഒറ്റ പിഞ്ചാൻ മാത്രമേ ഉള്ളൂ, പിഞ്ചാന്റെ കൂടെ ആരുമില്ല. എന്നിട്ട് എന്തിനാണ് ഇത്രയും വലിയ വണ്ടി നമുക്ക് മെന്നിയണം തന്നത്?
എന്തായാലും നമുക്ക് ഈ ഒരു വണ്ടി എടുത്ത് പോകാൻ കേട്ടോ. ഇവിടെ കിടക്കുന്ന ഏതെങ്കിലും സൂപ്പർ കാർ അടിച്ചുകൊണ്ട് പോയാലോ, അതായിരിക്കും തോന്നുന്നു കുറച്ചുകൂടെ നല്ലത്. എനിക്ക് ഈ ഒരു വണ്ടി അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എയർപോർട്ട് വരെ ഇതും കൊണ്ട് പോയി നോക്കാം കേട്ടോ. ഷിൻചാനെ, ബാക്കിലൊക്കെ സൂക്ഷിച്ച് നീ ഇരുന്നോണേ കേട്ടോ. വളയ്ക്കുന്നതൊക്കെ കാര്യം നല്ല പാടായി വണ്ടി. എവിടെയെങ്കിലും തട്ടി. എടേ, ഇത്രയും നല്ല നീളമുണ്ടോ ഈ വണ്ടിക്ക്? ഗൈസ്, പണിപ്പാളി കേട്ടോ. നമുക്ക് മെന്നിയണം നല്ലൊരു പണിയാണ് തന്നേക്കുന്നത്. സർപ്രൈസ് ആക്കണം, ആള് വണ്ടി കാണുമ്പോൾ ഞെട്ടണമെന്നൊക്കെ പറഞ്ഞ രീതിക്കാന്ന് തോന്നുന്നു. മെന്നിയണം നമുക്ക് ഈ ഒരു വണ്ടി സെറ്റ് ചെയ്ത് തന്നേന്ന് തോന്നുന്നു കേട്ടോ. ഓ, ഇവിടെ ചെക്കിങ്ങിന് ആളൊക്കെ ഉണ്ട്. ചേട്ടാ, നമ്മൾ ഓൾറെഡി പാസ് എടുത്തിട്ടാണേ കാണാൻ പറ്റില്ല. ചേട്ടാ, നമ്മൾ ഓൾറെഡി പാസ് എടുത്തിട്ടാണേ അകത്തോട്ട് പോയത്. വേണമെങ്കിൽ വണ്ടി ഒന്ന് ചെക്ക് ചെയ്തോ. ഗൈസ്, പോലീസുകാരൊക്കെ പോന്നു. ഓ ഓ വിഷയം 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 കേട്ടോ. ഫ്രണ്ടിലെന്തോ വിഷയം. ഷിൻചാനെ ഷിൻചാനെ നീ അത് കണ്ടോ?
അണ്ണാ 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 ഞാൻ കാണുന്നുണ്ടെണ്ണ, നമുക്കും പുറകെ ചേസ് ചെയ്ത് പോയാലോ?
ചുമ്മാ തിരിയടാ, ഒന്ന് അടുത്ത വള്ളിയും കൂടെ പിടിപ്പിക്കുമോ നീ എന്നെ? നിൻ്റെ അനിയൻ വരുമ്പോൾ നമ്മൾ രണ്ടുപേരും ജയിലിൽ കിടക്കണോ, അതോ എയർപോർട്ടിൽ പോയി ഇപ്പോൾ വിളിച്ചോണ്ട് വരണോ?
ആ ആ വേണ്ടണ്ണ വേണ്ടണ്ണ വേണ്ടണ്ണ, പുറകെ പോണ്ട കേട്ടോ. നമുക്ക് നേരെ എയർപോർട്ടിൽ പോയി എൻ്റെ അനിയനെ വിളിച്ചോണ്ട് വരാം.
ഗൈസ്, ഡൊണാൾഡ് ട്രംപിൻ്റെ കയ്യിലുള്ള അതേ സാധനം തന്നെയാണ് ഗൈസ് നമ്മുടെ കയ്യിലുള്ളത്. മെന്നിയണം നമുക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ച വണ്ടിയാണെന്നാണ് പറയുന്നത് കേട്ടോ. കൊള്ളാം കേട്ടോ, അത്യാവശ്യം സ്പീഡും കാര്യങ്ങളും നമ്മൾ കണ്ടതുപോലല്ല. കണ്ടപ്പോൾ ഒരു ഇഷ്ടമൊന്നും തോന്നിയില്ലെങ്കിലും വണ്ടി കൊള്ളാം അല്ലടാ ഷിൻചാനെ.
ആ ഇതിൻ്റെ അകത്തിരിക്കാനൊക്കെ ഒരു ശരിക്കും പറഞ്ഞ ഒരു എന്താ ഒരു ഒരു റിച്ച് ലുക്കൊക്കെ തോന്നുന്നു കേട്ടോ. ശരിക്കും ഈ ഒരു വണ്ടി നമ്മുടെ കയ്യിലും ഡൊണാൾഡ് ട്രംപിന്റെ കയ്യിലും ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. ശരിക്കും ഫ്രാങ്കിളണ്ണ സെറ്റ് സെറ്റ്. എനിക്ക് എൻ്റെ പിഞ്ചാൻ ഇതിനകത്ത് കിടന്ന് ഓടാനുള്ള സ്ഥലമുണ്ട്. ഗൈസ് വിഷയം കേട്ടോ, ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമ്മുടെ വണ്ടി ഇടിച്ചാണ്. നമ്മുടെ കയ്യിൽ ഒരു തെറ്റുമില്ല. അവൻ അവിടെ പടമായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഗൈസ്, അങ്ങനെ ഞാനും ഷിൻചാനും കൂടെ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് ഫണ്ണൊക്കെ അടിച്ച് ഞങ്ങൾ അങ്ങനെ എയർപോർട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ എയർപോർട്ടിലെ എൻട്രൻസിൻ്റെ അവിടെ എത്തി കേട്ടോ. ഇതാന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. ഇവിടെ ഫ്ലൈറ്റും കാര്യങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. നമ്മുടെ പിഞ്ചാൻ വന്നോ ഇല്ലയോ എന്ന് അറിയാനും വയ്യ. അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് ഗൈസ്. ഗൈസ്, എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് ഇവിടെ കുറേ ആൾക്കാരൊക്കെ നിൽപ്പുണ്ടേ. ആൾക്കാർ എല്ലാവരും നമ്മുടെ വണ്ടിയിലാണ് നോക്കുന്നുണ്ട്. പോലീസുകാരൊക്കെ നമ്മുടെ വണ്ടിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. സംഭവം എന്തുവാ, ഡൊണാൾഡ് ട്രംപിൻ്റെ കയ്യിലും നമ്മുടെ കയ്യിലും മാത്രമേ ഉള്ളൂ ഗൈസ് ഇമ്മാതിരി ഒരു സാധനം. നമ്മുടെ മെന്നിയണ്ണൻ ആളൊരു കില്ലാടി. വണ്ടി ടാക്സി, ആ ഗൈസ് ടാക്സി നമുക്കിവിടെ പാർക്ക് ചെയ്യാം കേട്ടോ. ഗൈസ്, ആൾക്കാരൊക്കെ നമ്മുടെ വണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് സീൻ സാധനമാണ് ഗൈസ്. ഇതുവരെയും ഫ്ലൈറ്റ് എത്തിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. നമ്മുടെ പോലീസുകാർ, ആ ഗൈസ് ഇവിടെ പോലീസുകാർ ഇപ്പോൾ ഉണ്ടേ. നമുക്ക് പോലീസുകാരുടെ അടുത്ത് പോയിട്ട് ചോദിച്ചു നോക്കാം. ഷിൻചാനെ ഷിൻചാനെ ബാടാ ബാടാ, എനിക്കൊരു പേടി, നീയും കൂടെ കൂടെ ധൈര്യത്തിന് നിൽക്കടാ.
അണ്ണാ അണ്ണാ പേടിക്കണ്ട ഞാനുണ്ട് കൂടെ. അണ്ണൻ പറഞ്ഞു, പോലീസുകാരുടെ അടുത്ത് ചോദിച്ചു.
സാറേ സാറേ പിന്നെ ലണ്ടനിൽ നിന്ന് വരുന്ന ഫ്ലൈറ്റ് ഇതുവരെ എത്തിയായിരുന്നോ? എന്തെങ്കിലും അപ്ഡേഷനും കാര്യങ്ങളും അറിയാമോ?
എടാ മോനെ, ലണ്ടനിൽ നിന്ന് വരുന്ന ഫ്ലൈറ്റ് അല്ലേ? ഫ്ലൈറ്റൊക്കെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ആൾക്കാരെല്ലാവരും ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങും കേട്ടോ.
ഓക്കെ സാർ, ഫ്ലൈറ്റ് വന്നായിരുന്നല്ലേ? ഓക്കെ ശരി സാർ, thank you കേട്ടോ. ഷിൻചാനെ വാടാ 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 വാടാ, നമ്മുടെ പിഞ്ചാൻ വരാറായി കേട്ടോ. അയ്യോ എനിക്കാണ് കേട്ടോ നിന്നെക്കാട്ടി കൂടുതൽ എക്സൈറ്റ്മെൻറ്റ്. നിനക്ക് എക്സൈറ്റ്മെൻറ്റും ഇല്ല, ഒരു തേങ്ങയില്ല. അവൻ കൊണ്ടിരുന്ന പെട്ടി മാത്രം മതി കേട്ടോ. എടാ നമ്മുടെ പിഞ്ചാൻ വരുമ്പോൾ നമ്മുടെ ഈ ഒരു വണ്ടി കണ്ട് ഞെട്ടൂന്ന് തോന്നുന്നു കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അണ്ണാ ഫ്രാങ്ക്ലിൻ അണ്ണാ, നമ്മുടെ പിഞ്ചാൻ വന്നണ്ണാ, നമ്മുടെ പിഞ്ചാൻ വന്നണ്ണാ.
ആ നീ പിഞ്ചാനെ കണ്ടോ? വന്നോ? ഓക്കെ ഓക്കെ വാ വാ, നമുക്കെന്നാൽ പിഞ്ചാനെ കൂട്ടിക്കൊണ്ട് നേരെ നമുക്ക് വീട്ടിലോട്ട് പോവാം കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മുടെ കാത്തിരുന്ന നമ്മുടെ അതിഥി എത്തിയിരിക്കുകയാണ് ഗൈസ്, നമ്മുടെ പിഞ്ചാൻ ഗൈസ്. അങ്ങനെ നമ്മുടെ പിഞ്ചാൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ പിഞ്ചാൻ. എടാ പിഞ്ചാനെ, എന്തൊക്കെയുണ്ടടാ വിശേഷങ്ങൾ? നാട്ടിലെങ്ങനെയാ, സുഖമാണോ നിനക്ക്? എന്തൊക്കെയാടാ നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറടാ.
ഫ്രാങ്ക്ലിൻ അണ്ണാ, ഫ്രാങ്ക്ലിൻ അണ്ണാ, അണ്ണാ നാട്ടിലൊക്കെ നല്ല വിശേഷവും കാര്യങ്ങളൊക്കെയാണ്. ഇനി എന്താ കുറച്ച് ദിവസം സ്കൂൾ അവധിയും കാര്യങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ട് എന്താ ഇനി ഇവിടെ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി അച്ഛനും അമ്മയും പറഞ്ഞു. അതേപോലെ തന്നെ ദാ ഈ നിൽക്കുന്നവനെ ഞാൻ കണ്ടിട്ട് കുറെ നാളായല്ലോ. ഇവൻ ഡ്രസ്സൊക്കെ മാറിയോ? ഇവൻ ഡ്രസ്സൊക്കെ മാറാറുണ്ടോ അണ്ണാ? ഇപ്പോഴും ഇവൻ ഈ കളർ ഡ്രസ്സ് മാത്രമേ ഇടത്തുള്ളൂ.
ഇവനാണെങ്കിൽ ആകെ രണ്ട് ഡ്രസ്സല്ലേ ഇടത്തുള്ളൂ, എന്നിട്ട് പറയാം അത് അവൻ്റെ ഐഡൻറ്റിറ്റി ഐഡൻറ്റിറ്റി അതാ ഇതാന്നൊക്കെ. ഷിൻചാനെ അപ്പം എങ്ങനെ ഉണ്ടായിരുന്നടാ നിൻ്റെ ഫ്ലൈറ്റ് യാത്രയും കാര്യങ്ങളൊക്കെ?
പൊളിയായിരുന്നു അണ്ണാ, നല്ല രസമുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ കാശുള്ള വീട്ടിലായതുകൊണ്ട് ഞാനാണെങ്കിൽ ആ ബിസിനസ് ക്ലാസ്സിലായിട്ടോ ലാസ്റ്റ്.
ഷിൻചാനെ അവൻ്റെ പെട്ടിയും കാര്യങ്ങളൊക്കെ എടുത്തോ? പിഞ്ചാനെ പിഞ്ചാനെ ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി എന്ന് പറയുന്നത്
എന്റെ പൊന്നണ്ണ ഒന്നും പറയാനില്ല, അടിപൊളി വണ്ടി. ഇതെന്താണ് ഡൊണാൾഡ് ട്രംപിന്റെ ഇരിക്കുന്ന വണ്ടി? ഇതിനകത്താണ് എന്നെ നിങ്ങൾ വിളിക്കാൻ വന്നത്.
ഗൈസ്. അപ്പം ഷിൻചാനെയും ഗൈസ് അപ്പം പിഞ്ചാനെയും കൂട്ടിക്കൊണ്ട് നമ്മൾ പോവുകയാണ്. ഷിൻചാനെ പിഞ്ചാനെ കേരള കേരള രണ്ടുപേരും കേരള വണ്ടിക്കകത്ത് കേരള രണ്ടുപേരും.
ഫ്രാങ്ക്ലിനണ്ണ ഫ്രാങ്ക്ലിനണ്ണ ഒരു കാര്യം പറയട്ടെ, ശരിക്കും അണ്ണൻ ഈ ഒരു വണ്ടി അണ്ണന്റെ സ്വന്തമാണോ അതോ റെന്റിനെങ്ങാണോ എടുത്തോണ്ട് വന്നതാണോ? കാരണം ഈ ഇടയ്ക്കൊന്നും അണ്ണൻ വണ്ടി മേടിച്ചതൊന്നും ആരോടും പറഞ്ഞില്ല. അയ്യോ ഇപ്പൊ ഇടിക്കാനെ.
എടാ ഇത് നമ്മുടെ മെന്നിയണ്ണൻ്റെ അവിടുന്ന് ഞാൻ നിനക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്ന വണ്ടിയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഞാനും ഷിൻചാനും പിഞ്ചാനും കൂടെ നമ്മുടെ വീടിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ് ഗൈസ്. പിഞ്ചാനെ ഷിൻചാനെ രണ്ടുപേരും നല്ല ഉറക്കമാണ് ഗൈസ് കേട്ടോ. അതുകൊണ്ടാണ് ഒന്നും അനങ്ങാതെ മിണ്ടാതെ അവിടെ ഇരിക്കുന്നത്. എടാ രണ്ടുപേരും എഴുന്നേക്ക് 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 എഴുന്നേക്ക്. നമ്മളങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് പുതിയ അതിഥി വന്ന്.
അണ്ണാ അണ്ണാ നമ്മുടെ ചോപ്പ് എന്ത് അണ്ണാ? ചോപ്പ് എന്ത്?
എടാ പിഞ്ചാനെ ചോപ്പൊക്കെ താഴെയുണ്ട്. ചോപ്പാ നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. രാവിലെ തൊട്ടേ അവൻ ഇവിടെ കിടന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്ന് ആരാ ഇവിടെ വരുന്നത്, ഇന്ന് ആരാ ഇവിടെ വരുന്നതെന്ന്. ചോപ്പേ എടാ ചോപ്പേ ഗൈസ് ഗൈസ് ഇവിടെ എല്ലാം അവൻ അപ്പിയിട്ട് വെച്ചേക്കുവാണ് ഗൈസ്. ഇവനെ തിന്നുക അപ്പിയിടുക എന്നൊരു പരിപാടിയല്ലാതെ യാതൊരു. ചോപ്പേ നീ മേളിൽ നിൽക്കുന്ന ആളെ കണ്ടോ? ഇതാരാണെന്ന് മനസ്സിലായോ?
ചോപ്പേ, നിനക്കെന്നെ മനസ്സിലായോ? ഞാനാടാ പിഞ്ചാൻ. ദോ പോന്ന്. ഇപ്പോഴും നീ തിന്നുക പിടുക തിന്നുക പിടുക, ആ ഒരു പരിപാടി അല്ലാതെ വേറൊന്നും ഇല്ലയോ?
ചോപ്പ, ഇതാണ് നമ്മുടെ പിഞ്ചാൻ എന്ന് പറയുന്നത്. ഓ, ഇവൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ വീണ്ടും അപ്പിടാൻ സമയമായെന്ന് തോന്നുന്നു. ഇപ്പോൾ ഷിൻചാനെ പിഞ്ചാനെ, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരെ മൈക്കിളണ്ണനെ ഒന്ന് കാണാൻ പോകണം.
ശരിയാണോ ശരിയാണോ, നമുക്ക് മൈക്കിളണ്ണനെ ഒന്ന് കാണാൻ പോകാം കേട്ടോ. മൈക്കിളണ്ണനെ കണ്ടിട്ട് നമുക്ക് വൈകിട്ട് നമുക്ക് വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങാം. രാത്രിയിൽ നമ്മുടെ ലോസ് ആന്റോ സിറ്റി എങ്ങനെയുണ്ടോ നമ്മുടെ പിഞ്ചാനൊന്ന് കാണിച്ചു കൊടുക്കാം. എടാ പിഞ്ചാനെ, ഇപ്പോഴത്തെ നീ ആദ്യം വന്നപ്പോഴുള്ള ലോസ് ആൻഡ് സിറ്റി അല്ല ഇപ്പോഴുള്ളത്. ആ സിറ്റിയൊക്കെ മാറി മോനെ, രാത്രിയിലൊന്ന് കാണണം നീ. ഓക്കെ ആണോ? Okay, set set.
Okay, അപ്പോൾ ഞാൻ എൻ്റെ റൂമിൽ പോയി റെസ്റ്റ് എടുക്കാൻ പോവുകയാണ് ഗൈസ്. നിങ്ങൾ രണ്ടുപേരും എവിടെയെങ്കിലും പോയൊക്കെ റെസ്റ്റ് എടുത്തോ.
അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യല്ലേ?
അതേടാ അതേടാ ഷിൻചാനെ പിഞ്ചാനെ, നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ആ വൈൻഡപ്പ് ആരാ പറയുന്നത്?
അണ്ണാ രാവിലെ ഷിൻചാനല്ലേ ഇൻട്രോ പറഞ്ഞത്, വൈൻഡപ്പ് ഞാൻ പറയാം. ഗൈസ്, അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തായാലും ഈ വീഡിയോ, ഇനി മുതലുള്ള വീഡിയോയിൽ ഷിൻചാൻ്റെ ഒപ്പം ഞാനും കൂടെ കാണും. എൻ്റെ പേര് പിഞ്ചാൻ. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Bye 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 bye.